നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മാസം ജന്മരാശിയിൽ അതുപോലെ തന്നെ ജന്മനക്ഷത്രത്തിൽ ശനി സഞ്ചരിക്കുകയാണ്. കൂടാതെ ആദിത്യൻ്റെ പ്രതികൂലഗതിയും പരിഗണിക്കണം. അതിനാൽ സമ്മർദ്ദങ്ങൾ ഉണ്ടാവുന്ന കാലഘട്ടമാണ്. കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുക എളുപ്പമാവില്ല. തൊഴിലിലെ വളർച്ച മന്ദഗതിയിലായിരിക്കും സംഭവിക്കുക. കടം വാങ്ങിയ തുക വീട്ടുവാൻ തന്നെ വേറെ കടം വാങ്ങേണ്ട സ്ഥിതി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പരീക്ഷകളിലും മത്സരങ്ങളിലും വിജയിക്കുവാൻ നിരന്തരമായിട്ടുള്ള പരിശ്രമം വേണ്ടിവരുന്നതാണ്. പുതിയ ജോലി തേടുകയാണെങ്കിൽ ഒരിക്കലും നിലവിലെ ജോലി ഉപേക്ഷിച്ചുകൊണ്ടാവരുത്, അത് അത് ഗുണം ചെയ്യില്ല. കമ്മീഷൻ വ്യാപാരം, ഏജൻസികൾ, ദിവസവേതനം ഇവയെല്ലാം ഇക്കാലത്ത് തുണയാവുന്നതാണ്. ഇൻഷുറൻസ്, അതുപോലെ തന്നെ ഊഹക്കച്ചവടം എന്നിവയും ഗുണകരമാവും. ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സുബ്രഹ്മണ്യ ഭജനമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.